SR traders ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ? നമസ്കാരം. നമ്മളെ വ്യാപാരോത്സവത്തിന്റെ ആ പോസ്റ്ററൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ രണ്ട് പോസ്റ്റർ ഉണ്ട്, വലുതും ചെറുതും. 10,000 രൂപയുടെ പർച്ചേസിന്. ഇവിടെ എന്തൊക്കെയുള്ളത് ഇപ്പം? പിന്നെ ഹോം ഇത് പെയിന്റും ഇതൊക്കെ അല്ലാതെ
പെയിന്റ്, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, സാനിറ്ററി
എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? നല്ല വിലക്കുറവിലും നല്ല ഗുണമേന്മയുള്ള സാധനം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ സർവീസ് ചെയ്യുക, നമ്മളെ കൂപ്പണും അതിൻ്റെ കൂടെ കൊടുക്കുക.
കൂപ്പണുകളും കൊടുക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുക. കാരണം ഒരു ഹൗസ് വാമിങ്ങിനൊക്കെ വരുമ്പോൾ നല്ല പർച്ചേസ് വരൂലേ? അപ്പൊ അവർക്ക് അതിന്റെ ആ ഒരു വലിയൊരു ചെലവിന്റെ ഇടയിൽ ഒരു ബൈക്കൊക്കെ കിട്ടുക തന്നെ വളരെ സന്തോഷമായിരിക്കും. അപ്പൊ നിർബന്ധമായിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കച്ചവടം തന്നെ ഏകദേശം കൂടുതൽ വന്നില്ലേ?
കച്ചവടം വർധനവുണ്ട്, ചോദിച്ചു വരുന്നുണ്ട് ആൾക്കാർ.
കുറച്ച് വന്നില്ലേ? ഓക്കെ, എന്നാ ശരി.
അത്യാവശ്യം അഡീഷണൽ സെയിൽ നടക്കുന്നുണ്ട്.
ഓക്കെ, നടക്കുന്നുണ്ട്. Okay, thanks. Okay, എന്നാ ബൈ. ശരി. പിന്നെ നമ്മളെ കന്യക, പണ്ട് ഹൈവേയിൽ എനിക്ക് ഓർമ്മല്ലേ, ഹൈവേയിൽ നല്ല തിളക്കത്തോടെ നിന്ന കന്യകയാണ് അടുത്തത് നമ്മളെ എന്താണെന്നുള്ളത്. ഹലോ, നമസ്കാരം.
നമസ്കാരം, എന്തൊക്കെയുണ്ട്?
ഓ, സുഖം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മളെ ബിസിനസ് ഒക്കെ?
നല്ല വിശേഷം തന്നെ.
ഉഷാറായിട്ട് പോകുന്നില്ലേ?
ഉഷാറായിട്ട് തോന്നുന്നു.
പണ്ട് ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ ഈ കന്യക അല്ലെ? എത്ര എത്ര വർഷമായി അവിടെ?
കന്യക കന്യക 32 വർഷം.
31 വർഷം അവിടെ ഉണ്ടായിരുന്നു.
32 വർഷമായി.
അവിടെ ഇവിടെ ഇപ്പൊ മാറിയിട്ട് 35 വർഷമായി അല്ലേ?
ഇപ്പൊ 3 വർഷം. 35 വർഷം.
ശരിക്ക് എല്ലാ ബിസിനസിന്റെ എല്ലാ കാര്യങ്ങളും കലക്കി കുടിച്ചെന്ന് തന്നെ പറയും അല്ലേ?
അങ്ങനെയൊന്നുമില്ല, എന്നാലും
എന്നാലും പിന്നെ ഇവിടെ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഓഫേഴ്സ് എന്തെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ട് ഇപ്പൊ?
ഓ, എല്ലാം കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മളേതാ വ്യാപാര ഉത്സവത്തിന്റെ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
വ്യാപാരി വ്യവസായ കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് നമുക്കൊരു പ്രൊമോഷൻ കിട്ടിയില്ലേ ഒരു ബിസിനസ്സിന്റെ?
പ്രൊമോഷൻ അങ്ങനെ എന്നാലും ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നില്ല, ഞങ്ങളോട് മറന്നു പോകും.
എന്നാലും ഒരു ഇല്ലേ, ആൾക്കാർക്ക് ഇത് കൊടുക്കുമ്പോൾ സന്തോഷം.
പോയാലാ തോന്നുന്നു അവർക്ക് കൊടുക്കുന്നത്.
ഇനിയിപ്പോ അതുകൊണ്ട് അങ്ങനെ ഒരു ഇതുകൊണ്ട് നമ്മളൊന്ന് റിമൈൻഡ് ചെയ്യിക്കാനാണ് ഇങ്ങനത്തെ ചെയ്യുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ബിസിനസ് എല്ലാം കൂടട്ടെ, എന്നാലും ഉഷാറാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതാ നടക്കാം. ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.
അനിൽ ധനലക്ഷ്മി, നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പറുടെ നമ്മളെ പേര് തന്നെ അറിയപ്പെടുന്ന അനിൽ ധനലക്ഷ്മി എന്നാണ് അല്ലേ? ഇത് ഹൈവേയിലായിരുന്നു. ഹൈവേ ആ റോഡിന്റെ വൈഡനിങ് ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങോട്ടേക്ക് മാറിയതാണ്. നമസ്കാരം. നല്ല ബിസിനസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മളൊരു കൂപ്പൺ ഇല്ലേ, സാധാരണ രീതിയിൽ ഒരു ബിസിനസ് പ്രൊമോഷനാണ് ഈ കൂപ്പണിൽ ഉപയോഗിക്കുക. ഇത് സംഘടനേന്റെ കൂപ്പണാണ്. അപ്പൊ അതാ ശരി, അവിടെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ബിസിനസ് കുറച്ച് കൂടിയില്ലേ അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവരോടും ഒന്ന് പറയുക, ബിസിനസ് സ്റ്റേഷൻ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇത് കൊടുക്കുക.
ആൾക്കാർ ചോദിച്ച് വാങ്ങുന്നു.
പിന്നെ ചെറിയൊരു മാർജിനൊക്കെ പുറകോട്ടാണെങ്കിലും കൊടുത്തേക്കുക കേട്ടോ. നിങ്ങളെ സ്ഥാപനത്തിൽ നിന്ന് അടിച്ച ബൈക്ക് ഒന്നാം സമ്മാനം കിട്ടുക എന്ന് പറയുന്നത് അതൊരു പ്രൊമോഷൻ ആണല്ലോ. അപ്പൊ ഓക്കെ, എന്നാ ശരി, thanks. Next digital hub അല്ലേ? അവിടെ ഇപ്പൊ മൊബൈലിന്റെ കുറെ ഷോപ്പുകളുണ്ട് അല്ലേ പയ്യോളി? എല്ലായിടത്തും നല്ല ബിസിനസ് തന്നെ നടക്കുന്നുണ്ട്. പയ്യോളിയിൽ ഈ മൊബൈൽ ഷോറൂമുകളൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രൊമോഷൻ നടത്തുന്നുണ്ട്. നമസ്കാരം.
ആ, നമസ്കാരം.
എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ?
ബിസിനസ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ആ
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. എന്നാലും നിങ്ങളെ പിന്നെ ഈ മൊബൈൽ രംഗത്ത് പയ്യോളിയിലെ എല്ലാ സ്ഥാപനങ്ങളും നല്ല രീതിയിൽ തന്നെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് സ്വന്തം തന്നെ.
ആ അതെ
അതിന്റെ കാര്യം കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തു നിന്നും കസ്റ്റമേഴ്സ് മൊബൈലിലേക്ക് വരുന്നുണ്ട്.
ആ,
അപ്പൊ മറ്റുള്ളതിനേക്കാൾ കുറച്ചുകൂടി ഒരു പയ്യോളിയിലെ ഷോ ഇത് അവാർഡുകളൊക്കെ കുറെ കാണുന്നു. എന്തൊക്കെ ഏതൊക്കെ
നമുക്ക് ബ്രാൻഡിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്.
കിട്ടുന്ന സപ്പോർട്ടുകളാണ് അല്ലേ? ശരി. പിന്നെ ഈ സമ്മാന കൂപ്പൺ നമ്മളെ വ്യാപാരികളെ അത് കൊടുക്കുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട്, എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ കൊടുക്കുന്നുണ്ട്.
വ്യാപാരികൾക്കൊക്കെ കൊടുക്കണം, കാരണം അത് നമുക്ക് നല്ലൊരു പ്രൊമോഷൻ ഒക്കെ നടത്താം.
ആ, അതെ.
വേണമെങ്കിൽ ഒരു ബാനറൊക്കെ ഇവിടെ വെക്കാം, ഈ ഫസ്റ്റ് പ്രൈസ് ബൈക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്
ഓ, അത് നമ്മൾ അല്ലാണ്ട് വരുന്ന ആൾക്കാരോട് നമ്മൾ സംസാരിക്കുന്നുണ്ട് ഓൾറെഡി.
സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ബിസിനസ് പ്രൊമോഷൻ വന്നിട്ടുണ്ട് ഇതുകൊണ്ട്.
ആ, അതെ അതെ.
അപ്പൊ ഞങ്ങള് ചെയ്തതിന് ഫലമുണ്ട്.
അല്ലേ?
ഫലമുണ്ട്.
Okay, thanks. Surya gas and kitchen appliance. ഇവിടെ എല്ലാം നമ്മളെ ഈ ഗ്യാസിന്റെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കിട്ടും. അതിന്റെ റിപ്പയറിംഗ് നടക്കുന്നുണ്ട്. വളരെ ഉപകാരമുള്ളൊരു സംഭവമാണ്.
Has been credited to your Axis Bank account.
okay, എന്താ മിക്സി, അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഏകദേശം. നമസ്കാരം ചേട്ടാ, എങ്ങനെയുണ്ട് ബിസിനസ് എല്ലാം?
നമസ്കാരം നമസ്കാരം. അല്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. വലിയ തുല്യെങ്കിലൂടെയും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
നല്ല നമ്മളെ കൂപ്പൺ കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്.
കൂപ്പൺ കൊണ്ടല്ലേ നമുക്ക് ഉപകാരം ഉണ്ടായിട്ടുള്ളത്. എത്ര ആൾക്കാർ ഇത് വാങ്ങിക്കൊണ്ട് പോയിട്ട് കൂപ്പൺ പിന്നെയും പിന്നെയും ചോദിക്കും.
ചോദിക്കുന്നുണ്ട്.
ഞാൻ ബിസ്ക്കാനെ കൊണ്ട് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, അത് മോശമായി പോയി തോന്നി.
അല്ല, ഇവിടെ എന്തൊക്കെയാ നമുക്ക് ഇപ്പൊ ഉള്ള സാധനങ്ങൾ നിങ്ങൾ മെയിനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന?
ഇവിടെ മെയിനായിട്ട് മിക്സി, ഗ്രൈൻഡർ, കുക്കർ, പിന്നെ ഈ ബിരിയാണി പോട്ട്, അതേമാതിരിയുള്ള സാധനങ്ങൾ, പിന്നെ അന്നേന്റെ അലൂമിനിയം, പിന്നെ അതേപോലെ തന്നെ സ്റ്റീല്, എല്ലാ ഓഫറും നല്ല ഓഫറായിട്ട് തന്നെ കൊടുക്കുന്ന.
മിക്സി നല്ല ഓഫറിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലേ? ഓഫർ
ഓഫറിനേക്കാൾ പ്രധാനം എന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കുക.
നല്ല ക്വാളിറ്റി സാധനം കൊടുക്കും.
ഓഫർ അല്ലേ, ഓഫർ ഞാനൊരു പ്രാധാന്യം കൊടുക്കുന്നു. ഓഫർ ഇപ്പൊ 170 റുപ്യേന്റെ സാധനം കൊടുത്തിട്ട് അത് 4 ദിവസം കൊണ്ട് കംപ്ലൈന്റ് ഉണ്ട് ഗുണം അത് ഞാൻ കൊടുക്കില്ല.
അത് തന്നെ, അത് തന്നെ. യെസ്, ക്വാളിറ്റി ക്വാളിറ്റി അത് തന്നെ, അത് നിർബന്ധമാണ്.
ആ സാധനം ക്വാളിറ്റി ഓക്കിൻസിന്റെ പിച്ചൂറ, ഇത് ഓക്കിൻസ്, ഇങ്ങനെ പ്രസ്റ്റീജ്, ഇങ്ങനെ സ്റ്റാൻഡേർഡ് കമ്പനി മാത്രമേ കൊടുക്കൂ.
പിന്നെ അതുപോലെ ഓ അല്ല, എന്തായാലും നിങ്ങൾക്കൊരു ആ ഒരു പ്രത്യേകിച്ച് ഈ ഗ്യാസ് സ്റ്റൗവിന്റെ ആ ഒരു റിപ്പയറിംഗ് ഉണ്ടല്ലോ, അത് ഭയങ്കര കിട്ടില്ല അത്.
അതിനുള്ള കച്ചവടമുണ്ട്. ഉണ്ട് ഉണ്ട്.
കാരണം എല്ലാ വീട്ടിൽ നിന്നും ഈ ചെറിയ ചെറിയ കംപ്ലൈന്റുകളാവും. അതുപോലെ തന്നെ കുക്കറിന്റെ കംപ്ലൈന്റ്, പിന്നെ നമ്മളെ ഈ ഹാൻഡില്, അത് ഞാനും ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്. അതൊരു ഭയങ്കര ഒരു ഉപകാരം തന്നെയാണ് ഈ റിപ്പയറിംഗ്
അത് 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 എല്ലാ ഷോപ്പും നടക്കില്ല. കാരണം അത് ഈ പണി എനിക്കറിയാതെ കൊണ്ടായത് വിജയിക്കുന്നത്, അല്ലേ ഒരിക്കലും വിജയിക്കില്ല.
ചെയ്യിക്കുന്നത്. അതെ
മറ്റു പൊറാട്ട പണിക്ക് ആളെ വെച്ചിട്ടുണ്ടായിരിക്കില്ല. പൊറാട്ട പണിക്കാർ ലീവായി കഴിഞ്ഞാൽ അന്ന് കഴിഞ്ഞു, ആ ഓൺലൈൻ പണി കഴിഞ്ഞു.
അതെ
ഇതല്ല, ഇവിടെ ഇവർ ലീവ് എടുത്താൽ ഞാൻ പോയി ചെയ്യും.
ചെയ്യും. അതെ, അത് ഭയങ്കര ഒരു ഉപകാരമാണ് നിങ്ങൾക്ക്.
ഞാൻ ചെയ്ത് കൊടുക്കും. കസ്റ്റമറെ വെറുപ്പിക്കില്ല,
കാരണം സാധനം അധികം പഴകാതെ തന്നെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അതൊരു മൂലക്കൊക്കെ ഇടുന്നതിന് പകരം ഇവിടെ കൊണ്ടുവന്നാൽ അത് ഫ്രഷായി കൊടുക്കും.
ചെയ്തേ കൊടുക്കും.
അതൊരു ഭയങ്കര ഉപകാരം തന്നെ. ഓക്കെ, എന്നാലേ ഓക്കെ ചേട്ടാ, നമ്മൾ സഹകരിക്കുക, ഉഷാറാക്കണം നമുക്ക്.
ഓക്കെ, സി you. സഹകരണല്ലേ ഉള്ളൂ നമ്മള്.
സ്പീഡ് വേ നല്ല പേരാണ് ഈ ഒരു ട്രാവൽസിനെ പറ്റിയല്ലേ? അപ്പൊ നോക്കാം. സർക്കാർ നമസ്കാരം.
നമസ്കാരം. വാ ഇരിക്കും.
ഞങ്ങള് പുറത്തുനിന്ന് വരുമ്പോൾ പറയാം സ്പീഡ് വേ, അതൊരു നല്ലൊരു ഈ ഇതിന് ഈ ട്രാവൽസിന് പറ്റിയൊരു പേരാ. ഇതാരാ സെലക്ട് ചെയ്ത പേര്?
ഇത് ഞാൻ ഖത്തറിന്ന് ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പേ ഓരോന്നിങ്ങനെ സ്വരുക്കൂട്ടിയപ്പോ തന്നെ ഈ പേരുണ്ടായിരുന്നു.
ആ പേരുണ്ടായിരുന്നു. എങ്ങനെ നമ്മളെ ബിസിനസ് ഒക്കെ ഉഷാറല്ലേ പോകുന്നത്?
ബിസിനസ് എല്ലാം അൽഹംദുലില്ലാ ഉഷാറാണ്.
നമ്മളെ ഈ പ്രൊമോഷൻ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടും
പ്രൊമോഷൻ കൊണ്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്?
അത്യാവശ്യം ഓൺലൈൻ സർവീസ് എല്ലാം പാസ്പോർട്ട് സേവ അത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കുറെ ഷോപ്പിലൊക്കെ കയറിയപ്പോ അവർക്കൊക്കെ നല്ലൊരു ഗുണം കിട്ടിയിട്ടുണ്ട്. ഇത് അടുത്ത വർഷം നമുക്ക് ഇത് ഒന്നുകൂടി നല്ല വിപുലീകരിച്ച് ചെയ്യാം.
തീർച്ചയായും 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 വ്യാപാരി വ്യവസായി സംഘടന വ്യാപാരി സമൂഹത്തിൽ നടത്തുന്ന എല്ലാ ഇടപെടലുകളും ഗുണകരം തന്നെയാണ്. പയ്യോളിയിൽ നിങ്ങളൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളും വളരെ ഉഷാർ തന്നെയാണ്. അതായത് നമ്മളെ ഈ ഹൈവേന്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് വിപുലമായ രീതിയിൽ നമുക്ക് പയ്യോളിയെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ ഇപ്പത്തെ
600 700ഓളം ഷോപ്പുകൾ തുറക്കാനുണ്ട് ഇനി. നല്ല ബിൽഡിങ്ങുകൾ ഒരു എനിക്കൊന്ന് 1000-ന്റെ അടുത്ത് തന്നെ ഉണ്ടാവും അല്ലേ?
അപ്പോ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് നമുക്ക് ഡെവലപ്പ് ആക്കി കൊണ്ടുവരണം.
ഇപ്പൊ നമുക്ക് 450 മെമ്പേഴ്സ് അല്ല, അപ്പത്തേക്ക് അപാരായി മാറും.
കാരണം നിങ്ങൾക്കൊക്കെ അതിനാവട്ടെ, അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ ഒക്കെ സാധിക്കട്ടെന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ, അപ്പൊ സഹകരണത്തിന് നന്ദി.
ഇവിടെ ഒന്ന് നോക്കാം അല്ലേ?
ഇനി നമസ്കാരം, എന്തൊക്കെയുണ്ട്?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു.
ഇതിന് ബിസിനസ് കൂടുതലല്ലേ എന്ന് ചോദിക്കുമ്പോൾ രോഗികൾ കൂടുതലല്ലേ എന്ന് വരും. അപ്പൊ ബിസിനസ് അല്ല, എന്തായാലും ജീവിതശൈലി രോഗങ്ങളൊക്കെ കൂടുതലുണ്ടാവുമല്ലോ. അപ്പൊ അത്തരത്തിൽ പോകുമ്പോൾ നമ്മൾ വ്യാപാരി വ്യവസായിന്റെ കൂപ്പൺ തന്നിരുന്നു, ഓർമ്മ ഉണ്ടല്ലോ?
തീർച്ചയായും.
ഇത് ഉണ്ടോ ഇവിടെ?
ഓ ഓ ഇല്ല, അതൊക്കെ കൊടുത്തു കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ?
ആ.
അപ്പൊ ഇനിയുണ്ട്, ഇനിയും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ കൊണ്ടുത്തരല്ലോ.
അത്
പിന്നെ ഇതുകൊണ്ട് ഒരു ഗുണം, അതായത് ഗുണം മീൻസ് നിങ്ങളെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ, അവരൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ടല്ലേ? കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിച്ചു വാങ്ങുന്നില്ലേ?
ആ,
ഉണ്ടോന്ന് ചോദിക്കലുണ്ട്.
ചോദിക്കാറുണ്ട്. അപ്പൊ എല്ലാവർക്കും കൊടുക്കാറുണ്ട്.
ഓ, കൊടുക്കാം.
ഓക്കെ, thanks. നമസ്കാരം. ഞാനിവിടെ ഇരിക്കുന്നത് നമ്മുടെ സമീർ ബേക്കറി, അതായത് പുതുതായിട്ട് ഒരു പെരാമ റോഡ് തുടങ്ങിയ ആ ഒരു ബേക്കറിയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് സമീർ ബേക്കറിയുടെ ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടർ അല്ലേ, ഓണർ സമീറാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ബിസിനസ് ഇവിടുത്തെ?
പക്ഷേ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
നമ്മൾ ആ കൂപ്പണൊക്കെ ഏത് രീതിയിലാണ് പോകുന്നുണ്ട്?
നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ഫസ്റ്റ് വാങ്ങിയതൊക്കെ ഫിനിഷ് ആയോ?
നല്ല ഫിനിഷായി.
ഓക്കെ, പറഞ്ഞ ഇതന്നെ ഷവർമയും ഇതും അല്ലേ?
ജ്യൂസും ബേക്കറി കേക്ക്സും എല്ലാം
ബേക്കറി. ഞാനിപ്പോ തിന്ന ആ ഒരു പപ്സ് ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി നല്ല വലിപ്പം, നല്ല രസമുണ്ട്. ക്രിസ്പി, എന്താ പറയുക, ക്രിസ്പി എന്നല്ല അറിയില്ലേ?
ക്രിസ്പി.
ക്രിസ്പി ക്രിസ്പി ആയിട്ട്, യെസ്, ക്രിസ്പി ആയിട്ട് ഫീൽ ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്തായാലും നമ്മളെ ഈ ഒരു പ്രൊമോഷൻ ഉണ്ടല്ലോ, നിങ്ങൾ ഒരു ചെറിയൊരു ബാനറോ എന്തെങ്കിലും അല്ലെങ്കിൽ ചെറിയ ബോർഡോ എന്തെങ്കിലും വെക്കണം പുറത്ത്.
ഞങ്ങൾ പ്രൊമോഷനായി ചെയ്തിട്ടുണ്ട്, പുറത്ത് സ്റ്റിക്കർ
സമ്മാന കൂപ്പൺ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, എന്നാൽ ശരി, thanks. പിന്നെ ബുക്ക് കഴിക്കുന്നല്ലോ അപ്പോ ഒരു രണ്ട് ബുക്കോ അവിടെ തൽക്കാലം നിൽക്കട്ടല്ലേ?
തീരാനായി.
കാരണം ഇതങ്ങ് തീർന്നാ പിന്നെ നിങ്ങൾക്ക് 220-ഉം 221-ഉം തരാം. ഓക്കെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിച്ച് അറിയിച്ചാൽ മതി.
ഓക്കെ, നമസ്കാരം, thank you.
Okay, എന്നാ ശരി.